ഗുജറാത്തിലെ തപി നദിയുടെ തീരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സൂററ്റ് ഫോർട്ടിലേക്കായിരുന്നു എൻ്റെ ഈ ഒരു യാത്ര. എൻട്രൻസ് കടന്ന് ഞാൻ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി എനിക്ക് ടിക്കറ്റ് നിരക്കായ നൂറ് രൂപ നൽകേണ്ടി വന്നു. നമ്മുടെ സാധന സാമഗ്രികളൊക്കെ വയ്ക്കുവാൻ ഫ്രീ ആയിട്ട് അവർ ഇടം നൽകുന്നുണ്ട്. എൻ്റെ ബാഗ് അവിടെ വച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പാലത്തിലൂടെ ഈ ഒരു പാലത്തിൻ്റെ കുറുകെ കടക്കുമ്പോൾ ഇരു സൈഡുകളിലും കാണുന്ന നല്ല ഒരു രംഗ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പഴയ കാലഘട്ടങ്ങളിലൊക്കെ സഞ്ചാരം നടത്തുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഇതുപോലെയുള്ള കോട്ടകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെയുള്ള കിടങ്ങുകൾ അവർ തീർക്കാറുണ്ട്. കാരണം ശത്രുക്കളുടെ പെട്ടെന്നുള്ള ആക്രമത്തെ തുരത്തുവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള കിടങ്ങുകൾ അവർ നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ ഇത് ഇങ്ങനെയുള്ള കിടങ്ങുകളിലൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു പതിവുണ്ട്. ഇതുപോലെയുള്ള കിടങ്ങുകളിലെ വെള്ളത്തിലൊക്കെ മുതലകളെ വളർത്തുന്ന പതിവും അവർ സ്വീകരിക്കാറുണ്ട്. പെട്ടെന്ന് കടന്നു വരുന്ന ശത്രുക്കളെ തടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു രീതി അവർ സ്വീകരിച്ചു വരുന്നത്. അതിനെ കുറുകെ തീർക്കുന്ന പാലം പോലും താൽക്കാലികമായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ രാജാവും പരിവാരങ്ങളുമൊക്കെ പുറത്തേക്ക് പോകുന്ന, അതും കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന അവസരത്തിൽ മാത്രമാണ് ഈ കിടങ്ങിന് കുറുകെയുള്ള ഈ പാലത്തിൻ്റെ സ്ഥായിയായ ഭാവം ഉറപ്പിക്കുന്നത്. ഏതായാലും പാലം കടന്ന് ഞാൻ അകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ചുറ്റുപാട് വീക്ഷിക്കുമ്പോൾ ഈ ഒരു വലിയ കൊട്ടാരം പാലസ് അതിമനോഹരമായ രീതിയിൽ കാണപ്പെടുകയായിരുന്നു. ധാരാളം സെക്യൂരിറ്റികളെ വെച്ചുകൊണ്ട് ഈ ഒരു കോട്ടയുടെ സുരക്ഷിതത്വം പരിപൂർണമായിട്ടും ഉറപ്പുവരുത്തുന്നുണ്ട്. കടന്നു ചെന്ന ഉടനെ തന്നെ സെക്യൂരിറ്റി എന്നെ ഡയറക്റ്റ് ചെയ്യുകയായിരുന്നു, ഇവിടെ ഒരു വീഡിയോ വിഷൻ ഉണ്ട് എന്നുള്ള കാര്യം. അത് ഹിന്ദി, ഗുജറാത്തി, ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് നൽകുന്നത്. ഏത് ലാംഗ്വേജാണോ നമുക്ക് താല്പര്യം ആ ലാംഗ്വേജ് അനുസരിച്ച് നമുക്ക് ഈ ഒരു വീഡിയോ ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. ഗ്രൂപ്പായിട്ട് വരുമ്പോൾ മാത്രമാണ് ഈ ഒരു സാധ്യത നമുക്ക് ലഭ്യമാകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഗ്രൂപ്പ് വന്ന് ഈ ഒരു വീഡിയോ വിഷൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്രയും വേഗം എന്നെ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ഈ ഒരു വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ കാണുകയാണ്. ഈ വീഡിയോ ദൃശ്യത്തിൽ പ്രധാനമായിട്ടും ഈ ഒരു ഫോർട്ടുമായി ബന്ധപ്പെട്ട അതിൻ്റെ ചരിത്ര രേഖകളൊക്കെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കൊട്ടാരം മുഴുവൻ റിനോവേഷൻ നടത്തിയതാണ്. അതും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ. ഒത്തിരിയേറെ ശത്രുക്കളുടെ ആക്രമണം നേരിട്ട ഒരു കോട്ടയാണ് ഇത് എന്നുള്ള കാര്യം വീഡിയോ വിഷനിലൂടെ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. കോട്ടയുടെ ആകമാന ഒരു രേഖാചിത്രം ഈ ഒരു ചുമരിലെ ഈ ഒരു ചിത്രത്തിൽ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ വിഷൻ കാണുവാൻ പോയ ഞാൻ വഴി കൂടി എൻ്റെ വീഡിയോയിൽ ഞാൻ പകർത്തുകയായിരുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ആ ഒരു വീഡിയോ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ഫോർട്ടിനെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറയ്ക്കുവാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ആവശ്യകമായ ഒരു കാര്യം തന്നെയാണ്. അന്വേഷണം നടക്കുന്നതിന് മുമ്പ് ഈ ഒരു കോട്ട എങ്ങനെയായിരുന്നു എന്നതിൻ്റെ ഒരു ചിത്രം ചുവരിൽ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വലിയ ഹാളിലാണ് ഞാൻ വീഡിയോ വിഷൻ കണ്ടത്. ഇതിനുള്ളിൽ നടത്തുന്ന ഈ ഒരു വീഡിയോ ചിത്രീകരണം എനിക്ക് ഒപ്പിയെടുക്കുവാൻ സാധിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഷോ കഴിഞ്ഞതിന് ശേഷം അകത്തേക്ക് പ്രവേശിച്ച് ഈ ഒരു വീഡിയോ ദർശനം നമുക്ക് എങ്ങനെയാണ് സാധ്യതമാകുന്നത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുവാൻ വേണ്ടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ചുറ്റുപാടുമുള്ള മേഖലകളിലൂടെ കണ്ണോടിക്കുമ്പോൾ കാണുന്ന കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പകർത്തുവാനും ഞാൻ മറന്നില്ല. വീണ്ടും ഞാൻ ആ വീഡിയോ വിഷയം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ പാലസിന് ചുറ്റും ഒത്തിരിയേറെ സുരക്ഷാ ഭടന്മാരെ പോലെ സെക്യൂരിറ്റികൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരു സെക്യൂരിറ്റി ഇതിലേ വാ എന്ന് പറയുന്നതനുസരിച്ച് ഞാൻ ആ ഒരു ഭാഗത്ത് കടന്നു ചെല്ലുകയായിരുന്നു. ഇപ്പോൾ ഈ ഒരു കോട്ടയ്ക്കുള്ളിൽ ഏതൊരു ഭാഗത്തേക്കും പാട്ടുപാട്ടായിട്ട് നേരത്തെ ഉറങ്ങിക്കിടന്ന ഒത്തിരിയേറെ അവശിഷ്ടങ്ങളുടെ ശേഷിപ്പുകൾ വെച്ചുകൊണ്ടുള്ള ഒരു മ്യൂസിയമാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു തന്ത്രപ്രധാനമായ കോട്ട എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വരും കാലങ്ങളിലുള്ള ആളുകളെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു മ്യൂസിയം ഓരോ സ്ഥലത്തും കൃത്യമായിട്ട് അതിൻ്റെ രേഖാചിത്രങ്ങൾ സഹിതം പ്രദർശിപ്പിക്കുവാനുള്ള കാരണം. ഏറെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് സൂററ്റ് എന്ന് പറയുന്നത്. പ്രധാനമായും വജ്രം, വസ്ത്രം എന്നീ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയ ഒരു പ്രദേശമാണ് ഈ സൂററ്റ് എന്ന് പറയുന്ന ഈ ഒരു സിറ്റി. ഇപ്പോഴും അതുതന്നെയാണ് ഇവിടുത്തെ കേന്ദ്ര സ്ഥാനം എന്ന് പറയുന്നത്. വജ്രങ്ങൾക്ക് ഏറെ പ്രസിദ്ധിയാർജിച്ച ഒരു സ്ഥലമാണ് സൂററ്റ്. Pathiri's Yathraയുടെ മറ്റ് എപ്പിസോഡുകളിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള പ്രതിപാദ്യങ്ങൾ ഒക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. ഒരു വജ്ര കമ്പനി കയറി കാണുവാനും അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നേരിട്ട് കാണുവാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ വീഡിയോയിൽ പകർത്തുവാൻ സാധിക്കാത്തതിനാലാണ് മാത്രമാണ് അതിൻ്റെ ഒരു എപ്പിസോഡ് എനിക്ക് പുറത്തിറക്കുവാൻ സാധിക്കാതെ പോയത്. എങ്കിലും ഈ ഒരു സൂററ്റിലെ ഫോർട്ട് കാണുന്നതിനിടയിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്തു പോവുകയാണ്. പഴയ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, യാത്രായോഗ്യമായ റോഡുകളോ മാർഗങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ജലമാർഗം മാത്രമാണ് യാത്രയ്ക്കായിട്ട് ആളുകൾ ഉപയോഗിച്ചിരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ചരക്കുകൾ ഇവിടെ എത്തിച്ചിരുന്നത് ജലമാർഗത്തിലൂടെയാണ് എന്നുള്ള കാര്യം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എന്ന് പറയുന്നത് പോലെ ഈ ഒരു കോട്ടയുടെ പ്രസക്തിയും അടങ്ങിയിരിക്കുന്നത് ഈ ഒരു ജലമാർഗത്തിലാണ്. വിദേശ രാജ്യങ്ങളിലെ ആളുകൾക്കൊക്കെ കപ്പൽ യഥേഷ്ടം വന്നടുപ്പിക്കുവാൻ പറ്റിയ രീതിയിലുള്ള കാര്യങ്ങളുമൊക്കെ ഈ ഒരു കോട്ടയുടെ സൈഡ് ഭാഗത്തായിട്ടുള്ളത് കൊണ്ട് ഈ ഒരു കോട്ട പിടിച്ചെടുക്കുവാൻ പല വിദേശ അധിപന്മാരും നോക്കിയിരുന്നു. അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കോട്ടയിൽ ഒത്തിരിയേറെ നാശനഷ്ടങ്ങൾ അന്നത്തെ കാലഘട്ടത്തിൽ സംഭവിക്കുവാൻ ഇടവന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ടു പ്രാവശ്യത്തോളം ഈ ഒരു കോട്ട പിടിച്ചടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നാശത്തിൻ്റെ വക്കിൽ എത്തിച്ചേരുവാൻ ഈ ഒരു കോട്ടയ്ക്കിടയായിട്ടുണ്ട്. എങ്കിലും അതിനെ പുനർജീവിപ്പിച്ചുകൊണ്ട് തന്ത്രപ്രധാനമായ ഒരു ഭാഗമായതുകൊണ്ട് ഇതിൻ്റെ രാജാക്കന്മാർ അന്നും ഈ ഒരു കോട്ട സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ ഭാരതമെന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തിലേക്ക് ചരക്കുകൾ കൈമാറുവാനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ചരക്കുകൾ മറ്റു സ്ഥലങ്ങളിലേക്കും വിദേശങ്ങളിലേക്കൊക്കെ കയറ്റി അയക്കുവാനും പറ്റിയ രീതിയിലുള്ള ജലമാർഗ സ്രോതസ് ഈ ഒരു താപ്പി എന്ന് പറയുന്ന നദിയിൽ ഉണ്ടായിരുന്നു. താപ്പി എന്ന് പറയുന്ന സൂററ്റിലെ നദിയുടെ സൈഡ് ഭാഗത്തായിട്ടാണ് ഈ ഒരു കോട്ട നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, തന്ത്രപ്രധാനമായ നല്ല ഒരു സ്ഥലമായിട്ട് വിദേശികൾക്കും സ്വദേശികൾക്കും ഭാരതമൊട്ടാകെയും ഈ ഒരു സ്ഥലം തന്ത്രപ്രധാനമായിട്ട് മാറിയിരുന്നു. മുഗൾ അധിനിവേശം ഈ ഒരു ഭാഗത്ത് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു തന്ത്രപ്രധാനമായ ഈ ഒരു സ്ഥലം കീഴടക്കുവാൻ വേണ്ടി വിദേശ ശക്തികൾ പല പ്രാവശ്യം പരിശ്രമിക്കുകയുണ്ടായി. ഒത്തിരിയേറെ ചെറുത്തു തോൽപ്പിക്കലിൻ്റെ ഭാഗമായിട്ടാണ് കോട്ടയുടെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ടു പോകുവാൻ ഇടവന്നത്. റിനോവേഷനൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ നടന്നു. പക്ഷേ പൂർണ്ണമായിട്ട് നശിപ്പിക്കപ്പെട്ടതിന് ശേഷമാണ് ഇന്ത്യ ഗവൺമെൻറ് ഇത് ഏറ്റെടുത്ത് അതിൻ്റെ പൂർണ്ണതയിലുള്ള റിനോവേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയത്. കൊറോണ കാലഘട്ടമാണ് എന്ന് ഓർക്കണം. എങ്കിൽ പോലും അതിൻ്റെ പൂർണ്ണതയിൽ ഇതിൻ്റെ ശോഭ മങ്ങാതെ ഈ ഒരു കോട്ട ആകമാനം റിനോവേഷൻ നടത്തുകയുണ്ടായി. ഈ കോട്ടയിലുള്ള എല്ലാ സാമഗ്രികളും മുഴുവനും മ്യൂസിയം പോലെയാക്കി ആളുകൾക്ക് യഥേഷ്ടം വന്ന് കാണുവാൻ പറ്റാവുന്ന രീതിയിൽ ഒരു ടിക്കറ്റ് നിരക്ക് വെച്ച് ഇന്നും അത് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഷൂട്ടിംഗ് പോലും ഇവിടെ അനുവദിക്കുന്നുണ്ട്. യഥേഷ്ടം നല്ല ഒരു നിരക്ക് അതിനുവേണ്ടി അവർ നൽകേണ്ടി വരും. മ്യൂസിയത്തിനുള്ളിലൂടെ നടന്നു നീങ്ങുന്നതിനിടയിൽ ഒരു ഭാഗത്ത് പണ്ടത്തെ കോട്ടയുടെ നല്ല ഒരു ചിത്രം അവർ നല്ല രീതിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ചരിത്രത്തെ സ്നേഹിക്കുന്നവർക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു കോട്ടയുടെ രീതി, എങ്ങനെയായിരുന്നു ഇത് തന്ത്രപ്രധാനമായ ഒരു സ്ഥലമായിട്ട് മാറിയത് എന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറയ്ക്കുവാൻ ഇവിടെയുള്ള ഈ ഒരു സംവിധാനങ്ങളൊക്കെ ഏറെ ഉപകാരപ്രദമായിരുന്നു എന്നുള്ള കാര്യം എടുത്തു പറയുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കട്ടെ. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ട് വളരെ നല്ല രീതിയിൽ നല്ല സുരക്ഷിതത്വം ഉറപ്പാക്കി ഈ ഒരു മ്യൂസിയം ഈ ഒരു കോട്ടയ്ക്കുള്ളിൽ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു മ്യൂസിയത്തിനുള്ളിലൂടെ കടന്നു പോകുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ രാജാക്കന്മാരും ആളുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിവിധയിനം വസ്തുക്കളെക്കുറിച്ചുള്ള ചിത്രീകരണമാണ് നടത്തിയിരിക്കുന്നത്. പഴമയിലേക്ക് ഒന്ന് ഊളിയിടുവാനായിട്ടും അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു തന്ത്രപ്രധാനമായ സ്ഥലത്ത് ഈ ഒരു കോട്ട സംരക്ഷിക്കുവാൻ യജ്ഞം നടത്തിയ ആളുകളെക്കുറിച്ചുള്ള നല്ല ചിന്തകളും ചരി ചരിത്രപരമായ രേഖകളുമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചുവരുകളിൽ എനിക്ക് അതിൻ്റെ പ്രദർശനമൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, ആളുകളുടെ ഒരു ജീവിത നിലവാരം എന്തായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ ഈ ഒരു മ്യൂസിയത്തിനുള്ളിൽ പ്രവേശിക്കുന്നവർക്ക് ലഭിക്കുവാൻ പറ്റിയ രീതിയിലുള്ള ചിത്രീകരണമാണ് ഈ ഒരു മ്യൂസിയത്തിനുള്ളിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. ഇവിടെ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ മുഗൾ ഗാലറിയാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. അന്നത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ഒത്തിരിയേറെ ഇരിപ്പിടങ്ങളുടെ വസ്തുതകളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഒരു ഗാലറി കണ്ടു കഴിഞ്ഞപ്പോഴാണ്. രാജാക്കന്മാരുടെയൊക്കെ ജീവിത രീതികൾ എങ്ങനെയായിരുന്നു, എപ്രകാരമായിരുന്നു എന്നതിനെപ്പറ്റിയുള്ള നല്ലൊരു ചിന്ത പകരുവാൻ ഈ മുഗൾ ഗാലറിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചരിത്രം ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഫോർട്ട് ഏറെ ഉപകാരപ്പെടുകയുള്ളൂ, ഇഷ്ടപ്പെടുകയുമുള്ളൂ. അല്ലാത്തവരെ സംബന്ധിച്ചോളം ഇത് ഒരു വിരസമായ ഒരു സമയമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചരിത്രത്തെ സ്നേഹിക്കുകയും ചരിത്രത്തിൻ്റെ കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നവർക്ക് പഠനകരമായ രീതിയിലൊക്കെ ഏറെ ഉപകാരപ്രദമായ ഒരു മ്യൂസിയമാണ് ഇത് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ചരിത്രത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ ഒരു അടുവീണ വ്യതിചലിക്കാതെ ചിത്രീകരിക്കുവാൻ പരിശ്രമിക്കുകയാണ്. ഒരു നാലുകെട്ട് പോലെയുള്ള രീതിയിലാണ് ഈ ഒരു കോട്ടയുടെ ഉൾഭാഗം മുഴുവനും നമുക്ക് കാണുവാൻ സാധിക്കുക. ഓരോ ഭാഗത്തും ഓരോ രീതിയിലുള്ള മ്യൂസിയ ചിത്രീകരണങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുഗൾ ഗാലറിയാണ്. മുഗൾ കാലഘട്ടത്തിൽ രാജാക്കന്മാരും പടയാളികളും ഒക്കെ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളെക്കുറിച്ചുള്ള നല്ല ഒരു ധാരണ ലഭിക്കുവാൻ ഈ ഒരു ഗാലറി എന്നെ ഏറെ സഹായിക്കുകയുണ്ടായി. ഏകദേശം പതിനഞ്ചാം നൂറ്റാണ്ടിലൊക്കെ രാജാക്കന്മാര് ഏതൊക്കെ രീതിയിലുള്ള ആയുധങ്ങളാണ്, പടക്കോപ്പുകളൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു ധാരണ ലഭിക്കുവാൻ ഈ ഒരു ഭാഗത്തെ മ്യൂസിയത്തിന് സാധിക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒത്തിരിയേറെ ആയുധങ്ങളുടെ വലിയൊരു ശേഖരം തന്നെ എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ ഉപയോഗിച്ചിരുന്ന കൈത്തോക്കൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ചെറുതും വലുതുമൊക്കെയായിട്ട് കാണപ്പെടുന്ന അനേകം കൈത്തോക്കുകൾ. അന്നത്തെ കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ചുള്ള നല്ലൊരു ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഈ ഒരു മ്യൂസിയത്തിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. വിദേശ ആധിപത്യത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ തോക്കുകളെക്കുറിച്ചുള്ള ചിന്തകളും അതിൻ്റെ നിർമ്മാണ രീതികളെക്കുറിച്ചുള്ള പഠനങ്ങളും കാര്യങ്ങളുമൊക്കെ അന്നത്തെ കാലഘട്ടത്തിലുള്ള ഭാരതീയർ മനസ്സിലാക്കിയത് എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. ഒത്തിരിയേറെ വിദേശ ആക്രമണങ്ങൾ നേരിട്ട ഒരു കോട്ടയാണ് ഇത് എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ആയുധ ശേഖരങ്ങൾ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നതിൽ അത്ഭുതപ്പെടുവാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം താനായിരിക്കുന്ന കോട്ട സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം ആ ഒരു രാജാവിൽ നിക്ഷിപ്തമായിരുന്നതുകൊണ്ട് ഏതു വിധേനയും ആ ഒരു രാജാവ് പടയാളികളെ ഉപയോഗിച്ച് ആ ഒരു കോട്ട സംരക്ഷിക്കുവാൻ പരിശ്രമിക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആയുധ ശേഖരങ്ങളാണ് എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിലുള്ള കല്ലുകളുടെ വലിയൊരു ശേഖരം ഞാൻ ഈ ഒരു ഭാഗത്ത് കാണുകയാണ്. വിവിധ വലിപ്പത്തിലുള്ള റൗണ്ട് ആകൃതിയിലുള്ള ഒത്തിരിയേറെ കല്ലുകളുടെ ശേഖരം. ഇത് എന്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിഞ്ഞുകൂടാ. എങ്കിലും അന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലെ കല്ലുകൾ കൊത്തിയെടുത്തിരുന്നു എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്കുള്ള ഗോവണി കയറി ഞാൻ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന വിവിധ ഇനത്തിലുള്ള നാണയങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറച്ചിരിക്കുന്ന ഭാഗമാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ കോയിൻസ് ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം ഈ ഒരു മ്യൂസിയത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. ഒത്തിരിയേറെ വ്യാപാര സാധ്യതകളുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് സൂററ്റ് എന്ന് പറയുന്നത്. താപ്പി എന്ന് പറയുന്ന നദിയായിരുന്നു ഈ ഒരു വ്യാപാര ബന്ധങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ജലസ്രോതസ് എന്ന് പറയുന്നത്. ഏതായാലും ഒത്തിരിയേറെ വിദേശ നാണ്യങ്ങളുടെ വലിയൊരു ശേഖരം ഞാനിവിടെ കാണുന്നുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒത്തിരിയേറെ ഇറക്കുമതികളും കയറ്റുമതികളുമൊക്കെ ഈ ഒരു ഭാഗത്ത് നടത്തിയിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ ഒരു നാണയങ്ങൾ മുഴുവനും ഇവിടെ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്.
ആദ്യ കാലഘട്ടങ്ങളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ച നാണയങ്ങളുടെ ശേഖരങ്ങൾ പോലും ഈ ഒരു ഭാഗത്ത് പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ കൈകളിൽ ചിലപ്പോൾ ഇതുപോലെയുള്ള നോട്ടുകളോ നാണയങ്ങളോ ഒക്കെ കണ്ടെന്ന് വരികയില്ല. എങ്കിലും ഇതുപോലെയുള്ള നാണയങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലും ഉപയോഗിച്ചിരുന്നു എന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ സൂചിപ്പിക്കുവാൻ ഈ ഒരു മ്യൂസിയത്തിലെ നാണയ പ്രദർശനങ്ങളൊക്കെ ഏറെ സഹായകരമായിരുന്നു എന്നുള്ള കാര്യം എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്ന നാണയങ്ങൾ ഏത് രാജ്യത്തിൻ്റേതാണ്, അതോടൊപ്പം തന്നെ എത്ര മൂല്യമുണ്ട് എന്നതിനെക്കുറിച്ചുള്ള നല്ല ഒരു വിവരണം ഇംഗ്ലീഷ് ഭാഷയിൽ ചുവർ ചിത്രങ്ങളിലൊക്കെ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു കോട്ടയുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ വ്യാപാരങ്ങൾ നടന്നു എന്നുള്ള കാര്യമാണ് ഈ നാണയങ്ങൾ മുഴുവനും സൂചിപ്പിക്കുന്നത്. വിവിധ ആകൃതിയിലും വലിപ്പത്തിലും ഒപ്പം ഒത്തിരിയേറെ വ്യത്യസ്ത ഇനത്തിലുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ഈ ഒരു നാണയ നിർമ്മാണങ്ങളൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ നടത്തിയിരുന്നു എന്നുള്ള കാര്യം ഈ ഒരു പ്രദർശനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഏതൊക്കെ മെറ്റീരിയലാണ് ഓരോ നാണയങ്ങളും ഉണ്ടാക്കുവാൻ അവർ ഉപയോഗിച്ചിരുന്നത് എന്നതിനെക്കുറിച്ചുള്ള നല്ല ഒരു ചിന്ത ആ ചുവർ ചിത്രങ്ങളിലെ ഓരോ ഫ്രെയിമുകളിലും എനിക്ക് വായിക്കുവാനും കാണുവാനും സാധിച്ചിട്ടുണ്ട്. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ ഞങ്ങളൊക്കെ അഞ്ച് പൈസ, പത്ത് പൈസ, ഇരുപത് പൈസ ഒക്കെ കാണുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ. ഇന്ന് അത് കാണുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാണയങ്ങളൊക്കെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മാതാപിതാക്കളിൽ മാത്രമായിരിക്കാം ഒരുപക്ഷെ കാണുവാൻ സാധിക്കുക. ഏതായാലും അതുപോലും എനിക്ക് ഈ ഒരു മ്യൂസിയത്തിനുള്ളിൽ കാണുവാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ പഴയ കാലഘട്ടങ്ങളിലേക്കൊന്ന് ഊളിയിടുവാൻ എനിക്കും സാധിച്ച നിമിഷങ്ങളായിരുന്നു ഈ ഒരു ചെറിയ നാണയങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ ഞാൻ കടന്നു ചെന്നത് ഈ ഒരു ഭാഗത്ത് ഒത്തിരിയേറെ കളിമണ്ണ് കൊണ്ട് തീർത്തിരിക്കുന്ന വിവിധ വലുപ്പത്തിലും വിവിധ രീതിയിലും വിവിധ ആകൃതിയിലുമുള്ള ഒത്തിരിയേറെ വസ്തുക്കളുടെ ഒരു വലിയ പ്രദർശനമായിരുന്നു. ഈ ഒരു ഗാലറിയിൽ ഇതിൻ്റെ മാത്രമായിട്ടുള്ള ഒരു പ്രദർശനമാണ് നടത്തിയിരിക്കുന്നത്. ഇത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമല്ല. എങ്കിലും അന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും വലിപ്പമുള്ള കളിമൺ പാത്രങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ പകരുവാൻ തീർച്ചയായിട്ടും ഈ ഒരു ഗാലറി ഏറെ ഉപകാരപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതുപോലെയുള്ള കളിമൺ പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ പെയിന്റ് ചെയ്ത് വച്ചിരിക്കുന്നതാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിൽ ചെയ്ത പെയിന്റുകളല്ല, മറിച്ച് അന്നത്തെ കാലഘട്ടത്തിലും ഇതുപോലെ മനോഹരമാക്കുവാൻ വേണ്ടി പെയിന്റുകൾ ഉപയോഗിച്ചിരുന്നു. അതും മായാത്ത രീതിയിലുള്ള പെയിന്റുകൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം ഈ ഒരു ഗാലറിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. ഏതായാലും ചരിത്രത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രമുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ കാണുവാൻ സാധിച്ച നല്ല ഒരു അനുഭവ സമ്പത്താണ് സൂററ്റ് ഫോർട്ടിലെ ഈ ഒരു മ്യൂസിയം എനിക്ക് നൽകിയത്. സൂററ്റിൽ പല പ്രാവശ്യം ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളതാണ്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു സൂററ്റ് മ്യൂസിയം കയറി കാണുവാൻ, ഈ ഒരു ഫോർട്ട്, ഈ ഒരു കോട്ട കയറി കാണുവാനായിട്ട് എനിക്ക് സാധിച്ചത്. ഇതിനെക്കുറിച്ച് വികലമായ ഒരു കാഴ്ചപ്പാട് മാത്രമായിരുന്നു എനിക്ക് മറ്റുള്ളവരിൽ നിന്ന്, പ്രത്യേകിച്ച് സൂററ്റ് ഭാഗത്തുള്ളവരിൽ നിന്ന് എനിക്ക് ലഭ്യമായത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സൂററ്റ് ഫോർട്ട് കോട്ട കാണുവാൻ ഞാൻ ഇത്രയധികം താമസിക്കുവാനുള്ള കാരണം. ഈ ഒരു കോട്ടയുടെ ആദ്യ ഭാഗം മാത്രമാണ് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ചിത്രീകരിച്ചിരിക്കുന്നത്. അടുത്ത എപ്പിസോഡ് ഉടൻ തന്നെ ഉണ്ടാവും.